Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 15 തിങ്കളാഴ്ചയാണ്. ഞാനിപ്പോൾ ചാണക്യപുരി ന്യൂസിലാൻഡ് ഹൈക്കമ്മീഷൻ്റെ അവിടെയാണുള്ളത്. ഞാനങ്ങനെ ഇന്നത്തെ റൈഡ് മോർണിംഗ് 9 മണിയായപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇന്നത്തെ ഊബറിലെ ഇൻസെൻറ്റീവ് 20 ട്രിപ്പിന് 240 രൂപയാണ്. കഴിഞ്ഞ ശനി ഞായറും ഇൻസെൻറ്റീവ് ഇല്ലായിരുന്നു ഊബറിൽ. ഊബർ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ശനി ഞായറും ഇൻസെൻറ്റീവ് തരുന്നില്ല. ഇൻസെൻറ്റീവ് ഇല്ല പിന്നെ നമുക്ക് ഓടാനൊരു മടുപ്പാണ്. കാരണം ഇൻസെൻറ്റീവിൽ പെട്രോൾ കാശ് കിട്ടും, പിന്നെ ബാക്കി ഓടുന്ന പൈസ നമുക്ക് മുതലാണ്. ഇൻസെൻറ്റീവ് ഇല്ലെങ്കിൽ പെട്രോൾ കാശ് കൂടെ നമ്മൾ ഓടിയെടുക്കണം. ഇപ്പോൾ 8 മണിക്കൂർ എന്നുള്ളത് 10 മണിക്കൂർ വർക്ക് ചെയ്യേണ്ടി വരും. അതാണ് പ്രശ്നം. അപ്പോൾ അങ്ങനെ രാവിലെ 9 മണിക്ക് നമ്മൾ ലോഗിൻ ചെയ്ത് നേരെ മോത്തിബാഗ് സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയൊക്കെ ട്രിപ്പ് ഭയങ്കര മടുപ്പായിരുന്നു കേട്ടോ. ഈ ആഴ്ച ഇനി എങ്ങനെ ആവുമെന്നറിയില്ല. കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാം. മോത്തിബാഗ് മെട്രോന്ന് ട്രിപ്പ് വരാണെങ്കിൽ എടുത്തിട്ട് പോകാം. വന്നല്ലോ വന്നല്ലോ വനമാല. 36 രൂപ ട്രിപ്പ് വന്നു. 1 kilometre pickup, 3 minute. Sector 13 RK പുരത്തു നിന്നാണ് first trip. This Pinky that Pinky. ഈ പിങ്കിയാണോ ഞാൻ അന്ന് കൊണ്ടുവിട്ടത്? ഈ ബ്ലിങ്കിറ്റിൻ്റെ ഹബ്ബാണല്ലോ ഇത്. ഇവിടെയാണോ ലൊക്കേഷൻ ഇട്ടേക്കുന്നത്? ഇതിനകത്താണോ?
5917
5917.
17.
ഓ, ജാമാണല്ലോ ഇവിടെ. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. 36 രൂപ. സെക്ടർ 1 RK പുരത്തിലെത്തി നമ്മൾ. രാവിലെ തന്നെ വന്ന സമയത്ത് കുറച്ച് ട്രാഫിക് ജാമിൽ പെട്ട്. ഇനി നമുക്ക് നേരെ മുനീർക്കൊക്കെ പോകാം നെക്സ്റ്റ് ട്രിപ്പിന് വേണ്ടി.
രാവിലെ തന്നെ നല്ല ചൂടുണ്ട് വെയിലിന്. സിഗ്നൽ ഖരാബാണല്ലോ. ഇന്നത്തെ ടെമ്പറേച്ചർ 35 ഡിഗ്രിയാണ്. പക്ഷേങ്കിൽ നമുക്കൊരു 45 ഡിഗ്രിയുടെ ഫീലാണ്. കഴിഞ്ഞ ദിവസമൊക്കെ അങ്ങനെയായിരുന്നു. 30 ഡിഗ്രി ടെമ്പറേച്ചർ കാണിക്കും, പക്ഷേ നമുക്ക് ഫീൽ ചെയ്യുന്നൊരു 40 ഡിഗ്രി ടെമ്പറേച്ചറാണ്. അങ്ങനെ നമ്മൾ അടുത്ത 2 ട്രിപ്പ് കൂടെ ചെയ്ത് ഇപ്പോൾ നേരെ വസന്ത് കുഞ്ചിലെത്തി. വസന്ത് കുഞ്ചിലെത്തിയപ്പോൾ ഉണ്ട് നമുക്ക് നേരെ ഡിപ്ലോമാറ്റിക് എൻക്ലേവിലേക്ക് ഒരു 120 റുപ്പീസിൻ്റെ നല്ലൊരു ട്രിപ്പ് കിട്ടി. എന്നാൽ പിന്നെ അതെടുക്കാമെന്ന് വെച്ച് ഞാൻ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു ട്രിപ്പ് എടുക്കാൻ വേണ്ടി. പുതിയ റോഡ് പണിതിട്ടതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേന് വെള്ളം വന്ന് വെള്ളം ലീക്കായി. ഇനി ഇത് പതിയെ പൊളിയാൻ തുടങ്ങും. കോൺക്രീറ്റ് റോഡല്ലേ, കണ്ടില്ലേ എത്ര 10 കനത്തിലാണ് കോൺക്രീറ്റ് ചെയ്തേക്കുന്നത്. നല്ല സെറ്റാക്കി റോഡ്. ജോജോയുടെ ട്രിപ്പ് ഇവിടെ നിന്നായിരുന്നല്ലോ. ആ ജോജോ ഇവിടെ വെയിറ്റിങ്ങിലാണ്. മിസ്റ്റർ ജോജോ വെയിറ്റിങ്ങിലാണ്.
Yeah, 9912.
9912. 12 kilometre 25 minute ഉണ്ട് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ. മാൾച്ച ഡിപ്ലോമാറ്റിക് എൻക്ലേവിലേക്കാണ് ഈ ട്രിപ്പ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ നാലാമത്തെ ട്രിപ്പ് എടുത്ത് ഡിപ്ലോമാറ്റിക് എൻക്ലേവിലെത്തിയതാണ്. ഇവിടെ വന്നിട്ട് 10 മിനിറ്റായി. ഇവിടുന്ന് റിട്ടേൺ ട്രിപ്പൊന്നും കിട്ടിയില്ല. നേരെ ഇനി മോത്തിബാഗിന് പോവാം പതിയെ. ഇതുവരെ നമ്മൾ 1.5 മണിക്കൂർ കൊണ്ട് 230 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. പക്ഷേങ്കിൽ കണ്ടിന്യൂ ട്രിപ്പ് വരാതെ നമുക്കൊരു മജ ഇല്ല. മജേദാർ. ഇന്നലെ സൺഡേ ഇൻസെൻറ്റീവ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓടിയില്ല. ഇൻസെൻറ്റീവ് ഇല്ല പിന്നെ നമുക്കൊരു മൂഡില്ല. ഇൻസെൻറ്റീവ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടി ഓരോ ട്രിപ്പ് എടുത്തെടുത്തെടുത്തെടുത്ത് ഒരു രസമുണ്ട്. അങ്ങനെ നമ്മൾ രാവിലെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തെടുത്ത് തന്നെ തിരിച്ചെത്തി. റഷ്യൻ എംബസിയുടെ അവിടെ എത്തി. അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ അടിച്ച് സെറ്റായപ്പോഴത്തേന് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി, കുത്തബ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഏരിയയിലേക്ക്. Yeah, sector 7 RK Puram to Qutub institutional area. Sonia വന്നാട്ടെ.
9527. यहीं से यू टर्न लेना। लेफ्ट। ये राइट।
കാമ്പേ
राइट। गाड़ी के पास ही
23.
दो बार।
ആ, അങ്ങനെ നമ്മൾ കുത്തബ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഏരിയയിലെത്തി. 55 രൂപയാണ് നമുക്ക് ഈ ഒരു ട്രിപ്പിന് കിട്ടിയത്. ഈ പാസഞ്ചർ ആദ്യമായിട്ട് ബുക്ക് ചെയ്യാൻ തോന്നുന്നു. 23 രൂപ പാസഞ്ചറിൻ്റെ വാങ്ങിച്ചിട്ടുള്ളൂ.
ബാക്കി ഊബർ തന്നു. 5 കിലോമീറ്ററിന് 55 രൂപ കിട്ടി നമുക്ക്. 10 മിനിറ്റത്തെ ട്രിപ്പേ ഉള്ളായിരുന്നു. അങ്ങനെ സമയം 11:15 ഇതുവരെ നമ്മൾ 329 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. 6 ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. നമുക്കിവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം, അപ്പോഴത്തേന് അടുത്ത ട്രിപ്പ് വരും. അങ്ങനെ ഇപ്പോൾ സമയം 4:30 ആയി. ഞാനിപ്പോൾ 20-ാമത്തെ ട്രിപ്പ് എടുത്ത് നേരെ മുനീർക്കയിലെത്തി. സാക്കേതിൽ നിന്നൊരു ട്രിപ്പ് കിട്ടി നേരെ മുനീർക്കയ്ക്ക്, അതെടുത്ത് നേരെ മുനീർക്കയിലെത്തിയപ്പോൾ ഇതുവരെ നമ്മൾ 7.5 മണിക്കൂർ കൊണ്ട് 20 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 1133 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. സെക്ടർ 4 മുനീർക്ക ഒരു 30 രൂപയുടെ ട്രിപ്പ് കൂടെ വന്നിട്ടുണ്ട്. സോഹൻലാൽ, ഓഹോ കറക്റ്റ് ഒത്ത നടക്കുകൊണ്ട് പണിയാക്കി ഇട്ടേക്കുവാണ്. ഓ ഇന്ന് കട്ട വെയിലായിരുന്നു കേട്ടോ. വെയിലിൻ്റെ കാഠിന്യം അറിയണമെങ്കിൽ എൻ്റെ കയ്യിലോട്ട് നോക്കിയാൽ മതി, പൊള്ളിക്കൂടുന്നിരിക്കുക. ഇന്ന് വണ്ടി 95 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമുക്ക് 200 രൂപയുടെ പെട്രോൾ കൂട്ടാം. 200 രൂപയുടെ പെട്രോൾ പോയിട്ട് നമുക്ക് 933 രൂപയാണ് ഇന്നത്തെ ബാലൻസ്. കറക്റ്റ് 7.5 മണിക്കൂർ വർക്ക് ചെയ്തു. പക്ഷേങ്കിൽ ഇടയ്ക്കൊരു 1 മണിക്കൂറോളം ട്രിപ്പില്ലായിരുന്നു. 12 മണിക്ക് ശേഷം മടുപ്പായിരുന്നു. ഞാൻ കുറേ നേരം പിന്നെ വെറുതെ നിന്ന് റീൽസ് കണ്ട് നിൽക്കുമായിരുന്നു. ഇനിയിപ്പോൾ ഒരു 2 മണിക്കൂർ വർക്ക് ചെയ്താൽ വേണേൽ 1500 ആക്കാം. ഓ വയ്യ, മടുത്ത്. വെയിൽ കൊണ്ട് ഓടിച്ചിട്ട് പിന്നെ തളർന്നു പോകും നമ്മൾ. അല്ലെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് 2 മണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് ഓടണമായിരുന്നു. ഒരു 7 മണി 8 മണി വരെ ഓടാമെങ്കിൽ ആ സമയം വരെ നല്ല ട്രിപ്പ് വരുന്ന സമയം. എനിക്ക് വീഡിയോ ചെയ്യുന്നില്ലെങ്കിൽ നമുക്കൊരു 1500 വരെ ഓടാം. ഇവിടെ എത്തി നമ്മളല്ലേ, ഈ വഴിയായിരുന്നു ഇതല്ലേ. ഇവിടെ ഒരു ട്രിപ്പ് വന്ന ആളിനെ കാണുന്നില്ല. എന്തായാലും 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം, വരുവാണെങ്കിൽ വരട്ടെ. 7387.
അങ്ങനെ നമ്മൾ 29 രൂപയുടെ അടുത്തൊരു ട്രിപ്പ് കൂടെ ചെയ്തു. ഒരു 1.5 കിലോമീറ്റർ ട്രിപ്പ്. അപ്പോൾ ടോട്ടൽ നമ്മുടെ ഏണിങ് 1162 രൂപ ഇട്ടിട്ടുണ്ട്. അപ്പോൾ 962 രൂപ നമ്മുടെ ഇന്നത്തെ ബാലൻസ്. അങ്ങനെ നിർത്തിപ്പോകാമെന്ന് വെച്ചപ്പോൾ ഉണ്ട് അടുത്തൊരു ട്രിപ്പ് കൂടെ കിട്ടി. രമേശ് സുരേഷ്, ആരാണ് രമേശ്?
7948.
7948. ചാണക്യ ബാഗിന് അടുത്ത ട്രിപ്പ് കിട്ടി. അങ്ങനെ ഗൈസ് അടുത്തൊരു ചെറിയ ട്രിപ്പ് കൂടെ കഴിഞ്ഞു. വീണ്ടും ഒരു 36 രൂപയുടെ ട്രിപ്പ് കിട്ടി. എനിക്ക് പോരേണ്ട റൂട്ടിലേക്കായിരുന്നു. അപ്പം ആ ട്രിപ്പ് വന്ന വഴിക്ക് തന്നെ എടുത്തു. വന്ന വഴിക്ക് എൻ്റെ തൊട്ടടുത്തൊരു പിക്കപ്പായിരുന്നു, അതെടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. വന്ന വഴിക്ക് തന്നെ കിട്ടി. ഒരു നേവി ഓഫീസറായിരുന്നു. അങ്ങനെ ആ ട്രിപ്പും കഴിഞ്ഞ് നമ്മൾ ടോട്ടൽ 1199 രൂപയ്ക്ക് ഓടി. അപ്പോൾ 200 രൂപ പെട്രോൾ പോയിട്ട് നമുക്ക് 1000 രൂപ മിച്ചം എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചാണക്യപുരി വീണ്ടും എത്തി. ചാണക്യപുരിയിൽ നിന്ന് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്ത് ചാണക്യപുരി വീണ്ടും എത്തി. സമയം 5:12. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഞാൻ ഇവിടെ കൂടെ നിർത്തുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.